തിരുവനന്തപുരം മലയിൻകീഴ് ജംഗ്ഷന് സമീപത്തായിട്ട്, അതായത് മലയിൻകീഴ് തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോഴത്തേക്കും മലയിൻകീഴ് ജംഗ്ഷൻ എത്തുന്നതിന് കുറച്ച് മുന്നേ ആയിട്ട് പാലോട്ടുള്ള എന്ന് പറഞ്ഞ ജംഗ്ഷനാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. പാലോട്ടുള്ള ജംഗ്ഷനിൽ നിന്ന് തന്നെ ഇടത്തോട്ട് കാണുന്ന വഴി ദാ ഈ കാണുന്ന പ്രൊഫസർ ജി സുശീലൻ സ്മാരക റോഡെന്ന് പറഞ്ഞ റോഡ് കാണാം. ഇതിനകത്തേക്ക് ഏകദേശം ഒരു 350 മീറ്റർ പോകുമ്പോൾ നമുക്ക് കുറച്ച് Properties ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നു വെച്ച് കഴിഞ്ഞാൽ ഡെവലപ്പിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല റേറ്റിന് നിങ്ങൾക്ക് ഈ സ്ഥലം വാങ്ങിയെടുക്കാൻ സാധിക്കും. സാധാരണഗതിയിൽ മലയിൻകീഴ് നമുക്ക് മെയിൻ റോഡിനടുത്തൊക്കെ ആണെങ്കിൽ 8-10 ലക്ഷം രൂപയും അകത്തോട്ടൊക്കെ ആണെങ്കിൽ 5-6 ലക്ഷം രൂപയൊക്കെ വിലയുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് നല്ല റേറ്റിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. നല്ല വിലക്കുറവിൽ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ സാധിക്കും. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. പാലോട്ടുള്ള ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 350 മീറ്റർ നമ്മൾ അകത്തേക്ക് വരുമ്പോഴത്തേക്കും ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഈ റോഡിൽ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടീസിലേക്ക് ഇതാ ഈ രീതിയിലൊരു ഇൻറ്റേർണൽ റോഡാണ് ഫോം ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് ഫുള്ളായിട്ട് ടാർ ചെയ്തോ അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്തോ അല്ലെങ്കിൽ ഇൻ്റർലോക്ക് ഇട്ടോ നിങ്ങളുടെ കയ്യിലേക്ക് ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്തിട്ടായിരിക്കും തരാം. എല്ലാ പ്രോപ്പർട്ടീസും ഇപ്പോൾ ഇതിൻ്റെ ഡെവലപ്മെൻറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്തിനി ഫുള്ളായിട്ട് കരിങ്കല്ല് കെട്ടുകളും അങ്ങനെയുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഫുള്ളായിട്ട് കെട്ടിത്തിരിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ Properties എടുക്കാം. ഇപ്പോൾ ഇതിൽ കൂടുതലായിട്ട് ഇപ്പോൾ ഉള്ളൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഡിവൈഡ് ചെയ്തിടുന്നതിന് മുമ്പേ നിങ്ങളിപ്പം വിളിച്ച് വന്ന് നിങ്ങൾ കൺഫേം ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു 5 സെൻറ്റ് എന്നുള്ളത് നിങ്ങൾക്കൊരു 8 സെൻറ്റായിട്ട് വേണമെങ്കിലും ഡിവൈഡ് ചെയ്യാൻ സാധിക്കും കേട്ടോ. ആ രീതിയിലാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഇതാ ഈ ഒരു പ്രോപ്പർട്ടി ആണെങ്കിൽ നമുക്ക് ഈ റോഡ് ഫ്രണ്ടേജും കൂടെ കിട്ടുന്നുണ്ട്. ഈ റോഡും കിട്ടും, ആ സൈഡ് റോഡിൻ്റെ ഫ്രണ്ടേജും കിട്ടും. ആ രീതിയിൽ രണ്ട് സൈഡിൽ നിന്ന് വേണമെങ്കിൽ പാർക്കിംഗ് ഒക്കെ നമുക്ക് കൊടുത്തെടുക്കാൻ രീതിയിലാണ് ഈ ഒരു പ്ലോട്ടിൻ്റെ കിടപ്പ്. എന്നിട്ട് ഇതിൽ നിന്ന് ഓരോ തട്ടുകളായിട്ടാണ് നമുക്ക് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്യുന്നത്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാം. നമുക്ക് ആ ഒരു റോഡിൽ നിന്ന് 5 മീറ്റർ വിട്ടിലാണ് നമുക്ക് ഇൻറ്റേർണൽ റോഡ് ഫോം ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ റൈറ്റ് സൈഡിൽ ഫുള്ളായിട്ട് മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഈ റോഡ് ഫുള്ളായിട്ട് ടാർ ചെയ്തോ അല്ലെങ്കിൽ ഇൻ്റർലോക്ക് ചെയ്തോ നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ടാവും. അതിൻ്റെ ഇടതുവശത്തായിട്ടാണ് നമുക്ക് Properties ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കണ്ടീഷനിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കിപ്പോൾ ഇത് ഫുള്ളായിട്ട് വർക്ക് ഫിനിഷ് ചെയ്ത് ഇതിനെല്ലായിടത്തും റീറ്റെയിനിങ് വാളടിച്ച് ഓരോ തട്ടുകളാക്കിയായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരാം. ഇനി ഇതിൻ്റെ മേളിലേക്ക് നമുക്കൊരു 2-3 പ്ലോട്ട് കൂടെ ഉണ്ട് കേട്ടോ. ആ രീതിയിലാണ് പ്രോപ്പർട്ടീസിൻ്റെ കിടപ്പ്. നമുക്കിതിനകത്ത് പെർസെൻറ്റ് ഒരു 4 ലക്ഷം രൂപ തൊട്ട് മേളിലോട്ട് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അതായത് ഏറ്റവും താഴത്തെ പ്ലോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് പ്രൈസ് വേരിയേഷൻ വരും. നമുക്ക് ഇങ്ങനെ മേളിലോട്ടുള്ള പ്ലോട്ടൊക്കെ ആണെങ്കിൽ ഒരു 4 ലക്ഷം രൂപ തൊട്ട് നിങ്ങൾക്ക് പെർ സെൻറ്റ് വാങ്ങാൻ സാധിക്കും. നമുക്കൊരു പെർസെൻറ്റ് അതായത് മിനിമം ഒരു 5 സെൻറ്റ് 6 സെൻറ്റ് ആ ഒരു റേഞ്ച് തൊട്ട് നമുക്ക് മേളിലോട്ട് വേണമെങ്കിലും വാങ്ങിക്കാം. അതായത് ഇപ്പം ഡെവലപ്പ് ചെയ്യുന്ന സ്റ്റേജിലാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ വലിയ പ്ലോട്ട് വേണം ആ രീതിയിലുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉടമയോട് സംസാരിച്ച് ആ രീതിയിൽ നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി ഡിവൈഡ് ചെയ്തെടുക്കാവുന്നതാണ്. എല്ലാം നല്ല സ്ക്വയർ ഷേപ്പിലെടുക്കാം. ഇത് ശരിക്കും ഇതാ ഇവിടെ നിന്ന് നല്ല ഉറപ്പുള്ള മണ്ണാണ് കേട്ടോ. അതിനെ ഇങ്ങനെ വെട്ടി ഇറക്കിയാണ്, ചെത്തി ഇറക്കിയിട്ടാണ് നമുക്ക് ഓരോ പ്രോപ്പർട്ടീസും ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ആ രീതിയിൽ വരുമ്പോഴത്തേക്കും നല്ല ഉറപ്പുള്ള തറയാണ്. ശരിക്കും ഇതിനകത്ത് കരിങ്കല്ല് കെട്ട് തന്നെ നിങ്ങൾ ചെയ്താലും മതിയാവും കേട്ടോ. പില്ലറൊന്നും അടിച്ച് നമ്മൾ വീട് ചെയ്യേണ്ട കാര്യം വരുന്നില്ല. അപ്പോൾ ആ രീതിയിൽ ഫൗണ്ടേഷനിൽ നമുക്ക് അത്യാവശ്യം നല്ല കോസ്റ്റ് ലാഭിക്കാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് മലയിൻകീഴ് ജംഗ്ഷൻ്റെ അടുത്ത്, അതായത് പാലോട്ടുള്ള ജംഗ്ഷനിൽ നിന്ന് കഷ്ടിച്ചൊരു 350 മീറ്റർ മാത്രമേ നമുക്ക് ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഇവിടെ നിന്ന് നമുക്ക് ബസ് റൂട്ടിലേക്ക് ഒന്ന് നടന്നു പോയാൽ മതിയാവും, നമുക്ക് ബസ് റൂട്ടിലേക്ക് പോകാൻ സാധിക്കും. ആ രീതിയിൽ ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. തിരുവനന്തപുരം ബേസ് ചെയ്ത് ചെറിയ ബഡ്ജറ്റിൽ വീടുകളൊക്കെ വെക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇതിലൊരു പ്രോപ്പർട്ടി വാങ്ങിയാൽ നമുക്ക് 5 സെൻറ്റ് വാങ്ങാൻ 20 ലക്ഷം രൂപയാവുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങളൊരു 15-20 രൂപയും കൂടെ മുടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ടുള്ളൊരു വീട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. സാധാരണഗതിയിൽ ഒരു 1000 സ്ക്വയർ ഫീറ്റിനകത്തുള്ള വീട് നമുക്കൊരു 20 ലക്ഷം രൂപയ്ക്കകത്ത് കൂടുതൽ ആഡംബരങ്ങളൊന്നും ഇല്ലാണ്ട് നമുക്കൊരു 2 ബെഡ്റൂമോ 3 ബെഡ്റൂമോ വീട് ചെയ്യാൻ സാധിക്കും കേട്ടോ. അതായത് നമുക്കിപ്പോൾ സീലിങ്ങിനകത്തുള്ള വർക്കുകളും ഇങ്ങനെ ഒത്തിരി പൊലിപ്പുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒഴിവാക്കി നമുക്ക് ഈ പറഞ്ഞൊരു 15 to 20 റേഞ്ചിൽ നിങ്ങൾക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. ഇത് കോൺട്രാക്ട് കൊടുക്കാണ്ട് നിങ്ങൾ തന്നെ നേരിട്ട് നിന്ന് പണിക്കാരെ വെച്ച് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ അതിലും നല്ല രീതിയിൽ ലാഭം വരും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ടോട്ടൽ ഒരു 40 ലക്ഷം രൂപയ്ക്കകത്ത് നിങ്ങൾക്ക് അടിപൊളി ഒരു വീട് ചെയ്യാൻ സാധിക്കും കേട്ടോ. ഈ ചെറിയ ബഡ്ജറ്റിന് വീട് ചോദിച്ച് നമ്മളെ വിളിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു പ്രോപ്പർട്ടി വാങ്ങി നിങ്ങൾ അതിനകത്തൊരു വീട് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ബജറ്റ് റേറ്റിന് നിങ്ങൾക്ക് വീടിൻ്റെ പണി തീർത്ത് നിങ്ങൾക്ക് കയറി താമസിക്കാനൊരു സ്ഥലമാവും. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്നത് പെർസെൻറ്റ് ഒരു 4 ലക്ഷം രൂപ തൊട്ട് മേളിലോട്ടാണ് പ്രൈസ് വരുന്നത്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നേരിട്ട് ഉടമയെ വിളിച്ച് ഡീലായിരിക്കും.